ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചും ഹിന്ദു പാരമ്പര്യത്തെക്കുറിച്ചും രാഹുൽ ഗാന്ധിക്ക് എന്തറിയാമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി.ഹരിദാസ്. രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ ഹിന്ദു വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ ഹിന്ദു ഐക്യവേദി ചാലക്കുടി താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ നടത്തിയ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദുക്കളെ അപമാനിച്ച രാഹുൽ ഗാന്ധി പ്രസ്താവന പിൻവലിച്ച് ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണമെന്നും മറ്റുള്ള ഏതെങ്കിലും മതത്തിനെ ഇങ്ങനെ വിമർശിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുമോ എന്നും രാഹുൽ ഗാന്ധിയുടെ തനി നിറമാണ് പുറത്തു വന്നിരിക്കുന്നതെന്നും വലിയ വില നൽകേണ്ടി വരുമെന്നും കെ പി ഹരിദാസ് കൂട്ടിച്ചേർത്തു. ഹിന്ദു ഐക്യവേദി general secretary Sajith Kumar, taluk treasurer Dineshan K B, taluk working president V A K Menon, general secretary Subhash P C, Rashtriya Swayamsevak Sangh Chalakudy Khand Karyavah Sajin Aloor തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
എന്നെ ഹിന്ദു എന്നല്ല വിളിക്കേണ്ടത്, കഴുത എന്നാണ് വിളിക്കേണ്ടത് എന്ന് പറഞ്ഞ മോത്തിലാൽ നെഹ്റുവിന്റെ ചെറുമകനായ രാഹുൽ ഗാന്ധിയിൽ നിന്ന് നമ്മൾ ഇതിലധികമൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.